Hello everyone, welcome to Aifer Education. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണല്ലേ. അതായത് ക്വസ്റ്റ്യൻസ് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമ്മളുടെ പ്രിപ്പറേഷൻ എന്താണ് വളരെ ഈസി ആവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എക്സാമിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ടൈം മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കൂടുതൽ ഏരിയാസ് പഠിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്താണ് ഇനിയുള്ള വീഡിയോസിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കൺസെപ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനാണ് ഫോക്കസ് കൊടുക്കുന്നത്. സോ അതിൻ്റെ ആദ്യത്തെ സെഷനാണ് നമ്മൾ ഇപ്പം നോക്കുന്നത്. സോ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാമല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നതിലൂടെ നമ്മൾക്ക് എന്താണ് ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, അപ്പോൾ ഇത് നമ്മൾ പഠിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ ലിസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇയേഴ്സും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാണ് നമ്മളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത്. അതല്ലാതെ നമ്മൾ ഇതിൽ തന്നിട്ടുള്ള ഇയേഴ്സ് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഇത് മാത്രം നോക്കുന്നതിലും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുക. ഇതിലധികമുള്ള കുറച്ച് ഏരിയാസ് അല്ലെങ്കിൽ കുറച്ചുകൂടെ മീഡിയ പ്ലാറ്റ്ഫോംസ് നോക്കുക, അതിൻ്റെ ഒക്കെ ഇയേഴ്സ് not ചെയ്യുക, അത് പഠിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ അനലൈസ് ചെയ്യുമ്പം ക്രൊണോളജി, അതുപോലെ തന്നെ മാച്ച് the following sequence, ഈ മൂന്ന് കാര്യങ്ങൾ കൂടുതൽ തവണ അല്ലെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഈ മൂന്ന് ഏരിയാസ് നിന്നാണ് നമ്മൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൂന്ന് പാറ്റേണിലാണ് ചോദിക്കുന്നത്. സോ അതിനനുസരിച്ചിട്ടായിരിക്കണം ഇനി അങ്ങോട്ടുള്ള നമ്മളുടെ പ്രിപ്പറേഷനും. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ലിസ്റ്റ് ചെയ്യുക, അത് ക്രൊണോളജിക്കലി തന്നെ ലിസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കുക. Arrange the following social media platforms based on their initial release date from earliest to latest. കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ. ഇപ്പോൾ ലാസ്റ്റ് എക്സാമിന് June twenty twenty sorry December twenty twenty ഫോറിൽ നടന്ന എക്സാമിനും നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അതിൻ്റെ ക്രൊണോളജി എന്നുള്ള രീതിയിൽ ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. എന്താണ് ഇതിൻ്റെ ആൻസർ വരിക? ഫേസ്ബുക്ക് ഉണ്ട്, Instagram, Twitter, LinkedIn and YouTube. ഇത് തന്നെയാണ് കേട്ടോ മാറി മാറി ചോദിക്കുന്നത്. നമുക്കിപ്പോൾ പേപ്പർ വണ്ണിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഏരിയാസ് തന്നെയാണ് അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോംസ് തന്നെയാണ് കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ നോക്കുക, ആദ്യം വരുന്നത് ഏതാണ്? നമുക്ക് ലിങ്ക്ഡിൻ ആണ് അല്ലെ. ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് ടു തൗസൻഡ് ത്രീയിലാണ് വരുന്നത്. അടുത്തത് ഏതാണ്? നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ടു തൗസൻഡ് ഫോറിലാണ് ഫേസ്ബുക്ക് വരുന്നത്. ടു തൗസൻഡ് ഫൈവിലാണ് എന്ത് വരുന്നത്? യൂട്യൂബ് വരുന്നത്. Then we have Twitter. Twitter two thousand six ആണ്. Then നമുക്കറിയാം ട്വിറ്റർ ഇപ്പം എക്സ് ആണല്ലേ. അപ്പൊ ഈ ഒരു എക്സ് എന്ന് ട്വിറ്റർ റീനെയിം ചെയ്തിട്ടുള്ള ഇയർ അല്ലെങ്കിൽ മന്ത് വെച്ചിട്ട് ചിലപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അറിയോ എപ്പോഴാണ് ട്വിറ്റർ എക്സ് ആയി മാറിയിട്ടുള്ളത് എന്നുള്ളത്? നോട്ട് ചെയ്യുക, ജൂലൈ ടു തൗസൻഡ് ട്വന്റി ത്രീയിലാണ്. ഇങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ട് ഫാക്റ്റുകൾ പഠിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ എന്താ പറയുക, ഹൈപ്പർ ലിങ്ക് ആയിട്ട് നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ ഏരിയാസ് ഇത് ചോദിക്കാമെന്നുള്ളൊരു പ്രഡിക്ഷൻ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ അത് കണക്ട് ചെയ്ത് പഠിക്കുക. ട്വിറ്റർ എക്സ് ആയിട്ടുള്ളത് ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണെന്നുള്ളത്. Then we have Instagram. Instagram two thousand ടെന്നിലാണ് വരുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്രൊണോളജി എന്ന് പറയുന്നത് അല്ലേ? ഓപ്ഷൻ എ ആണ് ക്രൊണോളജി വരുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. ഇത് മാത്രമല്ല, ഇതിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് മീഡിയ പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആഡ് ചെയ്ത് പഠിക്കാം. Okay, MySpace two thousand three ആണ്, ലിങ്ക്ഡിൻ ടു തൗസൻഡ് ത്രീ ആണ്, ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഫേസ്ബുക്ക് ടു തൗസൻഡ് ഫോർ ആണ്, ട്വിറ്റർ ടു തൗസൻഡ് സിക്സ് ആണ്, പിൻട്രസ്റ്റ് ടു തൗസൻഡ് ടെൻ ആണ്. അപ്പോൾ പിൻട്രസ്റ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകളെ കുറിച്ച് നമ്മളോട് ഒരു ടേമിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. ടു തൗസൻഡ് ടെന്നിലാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റ ടു തൗസൻഡ് ടെന്നിലാണ്. ആൻഡ് സ്നാപ്ചാറ്റ് എന്ന് പറയുന്നത് ടു തൗസൻഡ് ലെവനിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുക, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Convergence is a key identifier of many different trends in today's. ഏത് കൾച്ചറിലാണ് ഈ പറഞ്ഞിട്ടുള്ള കൺവേർജൻസ് വരിക എന്നുള്ളതാണ് അല്ലേ? Traditional culture, digital culture, modern culture and western culture. Simple ആയിരുന്നല്ലോ അല്ലേ? ഏതിലാ വരിക? ഡിജിറ്റൽ കൾച്ചറിലാണ് കൺവേർജൻസ് വരുന്നത്. അപ്പോൾ എന്താണ് മീഡിയ കൺവേർജൻസ്? നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. മീഡിയ കൺവേർജൻസ് എന്ന് പറയുന്നത് it is a process by which multiple media technologies are brought together into one computerized device. ഇതാണ് മീഡിയ കൺവേർജൻസ് എന്ന് പറയുന്നത്. സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ മുന്നേ ന്യൂസ് പേപ്പർ ചെയ്തിരുന്ന ഫംഗ്ഷൻ, റേഡിയോ ചെയ്തിരുന്ന ഫംഗ്ഷൻ, അതുപോലെ തന്നെ ടെലിവിഷൻ ചെയ്തിരുന്നതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ഒറ്റൊരു ഗാഡ്ജറ്റിലൂടെ അവൈലബിൾ ആവും. സോ എന്താണ്? മൾട്ടിപ്പിൾ ആയിട്ടുള്ള മീഡിയ ടെക്നോളജീസിനെ കൺവേർജ് ചെയ്തുകൊണ്ടുള്ള ഒരൊറ്റ ഡിവൈസ്, അതിനെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മീഡിയ കൺവേർജൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ സ്മാർട്ട് ഫോൺ തന്നെയാണ് അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. So that is part of digital culture എന്നുള്ളതാണ്. ഓക്കെ, then അടുത്തൊരു ക്വസ്റ്റ്യൻ, നമുക്ക് ഓരോ എക്സാം കഴിയുമ്പോഴും കൂടുതൽ ക്രൂഷ്യലായി വരുന്ന ഒരു പോയിന്റാണ് ന്യൂസ് പേപ്പേഴ്സും അതിൻ്റെ ഒരു ക്രൊണോളജി എന്ന് പറയുന്നത്. ക്രൊണോളജി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നെങ്കിൽ ന്യൂസ് പേപ്പർ തന്നിട്ട് ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാൻ ചോദിക്കും, അതല്ലെങ്കിൽ മാച്ച് the following ആയിട്ടും നമ്മളോട് എന്ത് ചോദിക്കും? ന്യൂസ് പേപ്പേഴ്സിനെ കുറിച്ച് ചോദിക്കും. അത് നോക്കുക, which sorry write the correct chronological sequence of Hindi dailies from starting. കുറച്ചായിട്ട് ഹിന്ദി ജേർണലിസത്തിന് കുറച്ച് ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നോക്കുക, ഏതൊക്കെ ഹിന്ദി ഡെയിലീസ് ആണ് തന്നിട്ടുള്ളത്? ദൈനിക് ഭാസ്കർ, ദൈനിക് ജാഗ്രൺ, അമർ ഉജാല, രാജസ്ഥാൻ പത്രിക ആൻഡ് ഹിന്ദുസ്ഥാൻ. അപ്പോൾ ഒരുപാട് പത്രങ്ങൾ അതിൻ്റെ ഇയേഴ്സ് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളിപ്പോൾ ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ് നമുക്ക് എല്ലാവർക്കും ഇയർ അറിയായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യ ഗസറ്റിൻ്റെ ഇയർ അറിയുന്നുണ്ടാവും. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിന്ദുസ്ഥാൻ ടൈംസ്, ഇന്ത്യൻ എക്സ്പ്രസ്, ഇത്തരത്തിലുള്ള പത്രങ്ങളുടെ ഒക്കെ ഇയർ നമ്മൾ പഠിച്ചു വെക്കണം. ഒരുപാട് പത്രങ്ങളുണ്ട്, നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അത് നോക്കാം. അപ്പോൾ ഇവിടെ എന്താണ് ഓർഡർ വരുന്നത്? ആദ്യം വരുന്നത് നമ്മളുടെ ഹിന്ദുസ്ഥാനാണ്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ ദൈനിക് എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ആണ്. ആരാണ് ഹിന്ദുസ്ഥാൻ ദൈനിക് ന്യൂസ് പേപ്പറിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്? നമ്മൾ സെക്കൻഡ് മോഡ്യൂളിൽ പഠിക്കുന്നുണ്ടല്ലേ, പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ നയൻറ്റീൻ തേർട്ടി സിക്സിലാണ് ഹിന്ദുസ്ഥാൻ ദൈനിക് ഫൗണ്ട് ചെയ്തിട്ടുള്ളത്.
ദൈനിക് ജാഗ്രൺ നയൻറ്റീൻ ഫോർട്ടി ടൂലാണ്, അമർ ഉജാല നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ആണ്, രാജസ്ഥാൻ പത്രിക nineteen fifty six and Dainik Bhaskar nineteen fifty eight. ഈ പത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വീണ്ടും പറയാൻ കാരണം ന്യൂസ് പേപ്പേഴ്സിൻ്റെ ടാഗ് ലൈന് ചോദിച്ചപ്പോഴും നമ്മളോട് ഈ പറഞ്ഞിട്ടുള്ള ദൈനിക് ഭാസ്കറും ദൈനിക് ജാഗ്രണും അമർ ഉജാലയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ഇയേഴ്സ് പഠിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ടാഗ് ലൈനിൻ്റെ ഏരിയ നോക്കുന്ന സമയത്ത് ഈ പത്രങ്ങളുടെ ഒക്കെ ടാഗ് ലൈനും പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നതാണല്ലേ. അതായത് കുറച്ച് കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ടേംസ് തന്നിട്ടുണ്ട്, അത് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആളെയാണ് ഈ ഒരു ലിസ്റ്റ് ടൂള് തന്നിട്ടുള്ളത്. അത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വളരെ സിമ്പിൾ ആണല്ലേ. അതായത് public sphere, spiral of silence, global village, agenda setting. ഇതിൽ സ്പൈറൽ ഓഫ് സൈലൻസ് എന്ന് പറയുന്ന തിയോറി വരുന്നുണ്ട്, അജണ്ട സെറ്റിംഗ് തിയോറി ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആൻഡ് പബ്ലിക് സ്ഫിയർ ആണ് വരുന്നത്. സോ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പബ്ലിക് സ്ഫിയർ എന്ന് പറയുന്നത് ഹേബർമാസ് ആണ്. സ്പൈറൽ ഓഫ് സൈലൻസ് എന്ന് പറയുന്നത് എലിസബത്ത് ന്യൂലോ ന്യൂമാൻ ആണ്. ഗ്ലോബൽ വില്ലേജ് മക്ലൂഹന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് ആണല്ലേ. അതായത് ഹോട്ട് ആൻഡ് കൂൾ മീഡിയം ഉണ്ട്, അത് cool sorry hot and cool media വരുന്നുണ്ട്, മീഡിയം is the message എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. അത്തരത്തിൽ വരുന്ന ഒരു കൺസെപ്റ്റ് ആണ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. അജണ്ട സെറ്റിംഗ് തിയറി എന്ന് പറയുന്നത് Maxwell McCombs and Donald Shaw ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് മാച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് കൊണ്ട് തന്നെ ഇതിൻ്റെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണെന്നുള്ളത് നോട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താണ് നമുക്കറിയാം, പബ്ലിക് സ്ഫിയർ എന്ന് പറയുന്നത് ഹെർബർമാസിന്റെ ഐഡിയ ആണ്. അദ്ദേഹം എങ്ങനെയാണ് പബ്ലിക് സ്ഫിയറിനെ ഡിഫൈൻ ചെയ്യുന്നത്? Domain of social life where people sorry where public opinion has been formed. അപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ ഫോം ചെയ്യുന്ന ഒരു ഡൊമൈനെയാണ് അദ്ദേഹം പബ്ലിക് സ്ഫിയർ എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് വേർഡിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. സ്പൈറൽ ഓഫ് സൈലൻസ് എന്ന് പറയുന്നത് എന്താണ്? എലിസബത്ത് ന്യൂലോ ന്യൂമാന്റെ നയൻറ്റീൻ സെവൻറ്റി ഫോറിലെ തിയോറിയാണ്. ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത് നമ്മുടെ ടൊറോണ്ടോ സ്കൂൾ തിയോറിസ്റ്റ് ആയിട്ടുള്ള മാർഷൽ മക്ലൂഹന്റെ കൺസെപ്റ്റ് ആണ്. അതിൽ അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന്റെ വർക്ക് ഉണ്ടല്ലേ, War and Peace in the Global Village എന്ന് പറയുന്ന വർക്ക് വരുന്നുണ്ട്. മക്ലൂഹന്റെ വർക്ക്സ് ക്രൊണോളജി നമ്മളോട് മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, പഠിച്ചു വെക്കുക. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? Interconnectedness of people world wide. അപ്പൊ മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഇന്റർ കണക്റ്റഡ്നെസ് ആണ് അദ്ദേഹം ഈ പറഞ്ഞ ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി Maxwell McCombs and Donald Shaw ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ചേപ്പൽ ഹിൽ സ്റ്റഡീനെ ബേസ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള തിയോറിയാണ് അജണ്ട സെറ്റിംഗ് തിയോറി എന്ന് പറയുന്നത്. അതാണ് അവിടെ നമ്മൾ നോക്കുന്നത്. Then ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അധികം ഫെമിലിയർ ആയിരിക്കില്ല, എന്നാൽ ഒരു ടേമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മീഡിയ അവാർഡ്സിന്റെ chronology. Identify the chronological sequence of media awards established from the beginning. അപ്പോൾ ഇവിടെ ആൻസർ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കുക. ഇതിൽ ആദ്യം ചമേലി അവാർഡാണ് വരുന്നത്. അതിൽ നിങ്ങൾ രാജാറാം മോഹൻ റോയ് ചിലപ്പോൾ ഫെമിലിയർ ആയിരിക്കും. കാരണം എന്താണ്, നാഷണൽ പ്രസ് ഡേന്റെ അന്നാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്. എപ്പോഴാണ് നാഷണൽ പ്രസ് ഡേ വരുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ചമേലി അവാർഡ് എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി ടൂലാണ് വരുന്നത്. ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി പുരസ്കാർ നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് ആണ്. രാംനാഥ് ഗോയങ്ക പേര് നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. അവാർഡ് ടൂ തൗസൻഡ് സിക്സിലാണ് വരുന്നത്. രാംനാഥ് ഗോയങ്ക എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂസ് പേപ്പറിന്റെ ഫൗണ്ടർ ആണ് അല്ലേ. ഇന്ത്യൻ എക്സ്പ്രസ് ഏത് ഇയറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്? അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുക കേട്ടോ. രാംനാഥ് ഗോയങ്ക അവാർഡ് എന്ന് പറയുന്ന സമയത്ത് രാംനാഥ് ഗോയങ്ക ആരായിരുന്നു? ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫൗണ്ടർ ആണ്, ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂസ് പേപ്പറിന്റെ ഫൗണ്ടർ ആണ്. അപ്പം നയൻറ്റീൻ തേർട്ടി ടൂലാണ് ഇന്ത്യൻ എക്സ്പ്രസ് വന്നിട്ടുള്ളതെന്ന് not ചെയ്യുക. രാംനാഥ് ഗോയങ്ക അവാർഡ് ടൂ തൗസൻഡ് സിക്സിലാണ്. റെഡിംഗ് അവാർഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രാജാറാം മോഹൻ റോയ് അവാർഡ് ടൂ തൗസൻഡ് തേർട്ടീനിലാണ്. അത് കൊടുക്കുന്നത് എപ്പോഴാണ്? നാഷണൽ പ്രസ് ഡേന്റെ അന്നാണ്. നാഷണൽ പ്രസ് ഡേ എപ്പോഴാണെന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പാർട്ട് വണ്ണിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നോക്കിയപ്പോൾ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ടാവും ഇത് ഒരുപാട് ഇയേഴ്സ് പറഞ്ഞല്ലോ എന്നുള്ളത്. ഇത് നമ്മളുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. നമുക്ക് ഈ ഒരു ജേർണലിസം എന്ന് പറയുന്ന പേപ്പറിൽ ഒരുപാട് ഇയേഴ്സ് പഠിക്കാനുണ്ട്. ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഫാക്ച്വൽ ആണല്ലോ. നമ്മൾ ഇയേഴ്സ് പഠിക്കുകയാണെങ്കിൽ അത് റിവൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് തറവായിട്ട് രജിസ്റ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് എക്സാമിന് റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടാക്കിൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Thank you so much.